നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പൂർവ്വകാലത്ത് മനുഷ്യർ ഭക്ഷണം കണ്ടെത്തിയത് എങ്ങനെയാണ് എന്നുള്ളതാണ്. തീയൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള കാലത്തെ കാര്യമാട്ടോ നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ കാട്ടിൽ ഒരു സിംഹം മാൻകൂട്ടത്തെ വേട്ടയാടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സിംഹം ഓടി വരുമ്പോൾ ആദ്യം അത് പിടിക്കാൻ സാധ്യതയുള്ളത് വികലാംഗരായ മാനുകളുണ്ടെങ്കിൽ അതിനെയായിരിക്കും. അപ്പോൾ കുറച്ച് തലമുറകൾ കഴിയുമ്പോൾ മാൻകൂട്ടത്തിൽ വികലാംഗരായ മാനുകളുടെ എണ്ണം കുറയും. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ജീൻ അടുത്ത തലമുറയിലോട്ട് പാസ്സാവില്ല, പോകില്ല. കാരണം സിംഹം അതിനെ വേട്ടയാടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് തലമുറകൾ കഴിയുമ്പോൾ വികലാംഗരായ മാനുകളുടെ എണ്ണം ആ കൂട്ടത്തിൽ കുറയും. പിന്നീട് സിംഹത്തിന് വേട്ടയാടി പിടിക്കാൻ പറ്റുന്നത് ഈ കൂട്ടത്തിൽ വേഗത കുറഞ്ഞ മാനുകളെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വേഗത കുറഞ്ഞ മാനുകളെ സിംഹം വേട്ടയാടി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ജീനും അടുത്ത തലമുറകളിലോട്ട് പോകാനുള്ള സാധ്യത കുറയും. അങ്ങനെ കുറേ തലമുറ കഴിയുമ്പോൾ വേഗത കുറഞ്ഞ മാനുകളുടെ എണ്ണവും കുറയും. അപ്പോൾ കാലങ്ങൾ കഴിയുമ്പോൾ മാനുകളുടെ വേഗത കൂടും എന്നുള്ളതാണ് സത്യം. അപ്പോൾ മാനുകളുടെ വേഗത കൂടുന്നതനുസരിച്ച് സിംഹങ്ങൾ കൂടുതൽ അപകടകാരികളായി മാറുകയും ചെയ്യും. ഇങ്ങനെ വലിയൊരു കോമ്പറ്റീഷൻ നടക്കുന്ന ഈ ഭൂമിയിൽ മനുഷ്യൻ എങ്ങനെയായിരിക്കും ഭക്ഷണം കണ്ടെത്തിയിട്ടുണ്ടാവുക? കാരണം അവൻ്റെ പേശിക്കൊക്കെ ബലം കുറവാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. അപ്പോൾ മനുഷ്യൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത് വേറെ ഒരു രീതിയിലാണ്. അതായത് നമ്മൾ ഈ പറഞ്ഞ ആഫ്രിക്കയിലെ പുൽമേടുകളിൽ ഒരു സിംഹം ഒരു ജിറാഫിനെയോ പോത്തിനെയോ അല്ലെങ്കിൽ വലിയൊരു ആനയോ വലിയൊരു മൃഗത്തെയൊക്കെ വേട്ടയാടുകയാണെന്ന് കരുതിക്കോ. മനുഷ്യൻ അതിനെ പോയി വേട്ടയാടാനുള്ള കരുത്തൊന്നും അന്നുണ്ടായിരുന്നില്ല. മനുഷ്യനത് പിന്നീട് ടൂൾസും കൂട്ടമായി ജീവിക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് ആ സ്കില്ലുകളൊക്കെ ഡെവലപ്പ് ചെയ്തത്. അതിന് മുമ്പുള്ള കാലങ്ങളിൽ മനുഷ്യൻ ഈ കാഴ്ചകളൊക്കെ പുൽമേടിൽ ഒളിച്ചിരുന്ന് കാണുകയായിരുന്നു. അപ്പോൾ ഈ സിംഹം ഈ പറഞ്ഞ വലിയൊരു ജിറാഫിനെ ആക്രമിച്ചിട്ട് അതിൻ്റെ ഇറച്ചിയൊക്കെ എടുത്ത് കഴിക്കുന്നു. അതിൻ്റെ വയറ് നിറഞ്ഞു കഴിയുമ്പോൾ സിംഹം പോകും. അപ്പോൾ അതിനെ സൂക്ഷിച്ചു വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് കഴിയുമ്പോൾ മനുഷ്യന് ചെല്ലാമെന്ന് വെച്ചാൽ അതും പറ്റില്ല. കാരണം അത് കഴിയുമ്പോൾ ചെന്നായ്ക്കളുടെ ഊഴമാണ്, അല്ലെങ്കിൽ ഹയാനകൾ വരും. അപ്പോൾ ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കും. ഇവരോടും പോരാടാനുള്ള കരുത്തൊന്നും മനുഷ്യനുണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഊഴം കഴിഞ്ഞിട്ട് അവസാനമാണ് മനുഷ്യൻ ആ ശവശരീരത്തിനടുത്തോട്ട് എത്തുക. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇറച്ചിയൊന്നും മനുഷ്യന് കിട്ടാറില്ല. കാരണം അത് സിംഹങ്ങളും ചെന്നായ്ക്കളും മറ്റു മൃഗങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടാവും. പിന്നീട് അവിടെ അവശേഷിക്കുന്നത് എല്ലുകളാണ്. അപ്പോൾ മനുഷ്യന് പിന്നെ വിശപ്പടക്കണ്ടേ? അപ്പോൾ മനുഷ്യൻ എങ്ങനെയായിരുന്നു വിശപ്പടക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലുകൾ പൊട്ടിക്കാനുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്തു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ കൈപ്പത്തി കൊണ്ട് കല്ലുകൾ എടുത്തിട്ട് എല്ല് ഇടിച്ച് പൊട്ടിച്ച് അതിൻ്റെ അകത്തുനിന്ന് മജ്ജയായിരുന്നു മനുഷ്യൻ കൂടുതലായിട്ട് കഴിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആ കാലഘട്ടങ്ങളിൽ കഴിച്ച ഭക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എല്ലുകളുടെ ഉള്ളിലുള്ള മജ്ജയാണ്. മനുഷ്യനെ ഈ കാര്യം രണ്ട് തരത്തിലാണ് ഉപയോഗപ്പെട്ടത്. ഒന്ന്, മനുഷ്യന് ടൂൾസ് ഉണ്ടാക്കാനുള്ള സ്കില്ല് വന്നു. മനുഷ്യന് കല്ലുകളൊക്കെ എടുത്ത് പെരുമാറാനുള്ള കഴിവ് അവിടെ നിന്നാണ് കിട്ടിയത്. രണ്ടാമത്, മനുഷ്യൻ്റെ ബുദ്ധി വികസിക്കാൻ ഈ മജ്ജ എന്നുള്ളത് സഹായിച്ചു. അപ്പോൾ മനുഷ്യൻ മറ്റ് മൃഗങ്ങളിൽ നിന്ന് വളരാൻ തുടങ്ങിയതിന് ഒരു കാരണം ഇതാണ്. നമുക്ക് അടുത്ത അധ്യായത്തിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.